രാഹുൽ അപരനെ ഇറക്കിക്കൊണ്ടാണ് bharat jodo nyay yatra നടത്തുന്നത്. അസമിലൂടെയുള്ള യാത്രയിൽ ബസ്സിന് മുകളിൽ ഇരുന്നത് രാഹുലിന്റെ അപരനാണ്. പേരും വിവരങ്ങളും ഉടനെ ലോകത്തെ അറിയിക്കുമെന്നുള്ള പുതിയ തുറന്നു പറച്ചിലുമായിട്ടാണ് അസം മുഖ്യമന്ത്രിയായ himanta biswa sarma ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അസമിലേക്ക് യാത്ര എന്ന് പ്രവേശിച്ചോ അന്ന് തൊട്ട് രാഹുലിനെതിരെ രൂക്ഷ വിമർശനങ്ങളും അനുയായികളെ കൊണ്ട് ആക്രമണങ്ങളും അഴിച്ചുവിട്ട രാഹുലിനെതിരെ തന്നെ കേസും ഫയൽ ചെയ്ത് തെരഞ്ഞെടുപ്പിന് ശേഷം തുറങ്കിലടക്കുമെന്നുള്ള മുദ്രാവാക്യങ്ങളും ഉയർത്തി നടക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് himanta biswa sarma. കോൺഗ്രസിൽ നിന്ന് എന്ന് BJPയിലേക്ക് മറുകണ്ഠം ചാടിയോ അന്ന് തൊട്ട് himanta biswa sarma രാഹുലിനെ കരിവാരിത്തേക്കാനുള്ള എന്തൊക്കെ വഴികളുണ്ടോ അതൊക്കെ ചെയ്യുകയാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ ഈ വലിയ കണ്ടുപിടുത്തം. എന്തായാലും രാഹുലിന്റെ അപരനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് ഇതൊന്നും താൻ വെറുതെ പറയുന്നതല്ല, വരും ദിവസങ്ങളിൽ എല്ലാ പേര് വിവരങ്ങളും പുറത്ത് വിടുമെന്നും കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കൂ എന്നുമാണ് ഹിമന്ത പറഞ്ഞു വെക്കുന്നത്. വരും ദിവസങ്ങളിൽ ഹിമന്ത ദിബ്രുഗഡിലാണ്, അതിനുശേഷം ഗുവാഹത്തിയിലെത്തും. അവിടെ നിന്നും വന്നതിന് ശേഷമാണ് വിവരങ്ങൾ പുറത്തുവിടുക എന്നതാണ് ഹിമന്ത പറയുന്നത്. അതായത് യാത്രകളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നാൽ രാഹുലിനെ പൂട്ടാനുള്ള എല്ലാ വഴികളും ഹിമന്ത തുറക്കുമെന്ന് സാരം. അതിലൊന്നു മാത്രമാണ് ഈ അപരൻ. ഇതോടൊപ്പം തന്നെ തന്നെ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല എന്ന് വീമ്പ് പറയുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. അതിനായി ഇനി സോണിയയോ പ്രിയങ്കയെയോ ആരെ വേണമെങ്കിലും ഇറക്കിക്കോ എന്നും പറ്റുമെങ്കിൽ പ്രിയങ്കയുടെ മകനെ കൂടി കൊണ്ടുവരൂ എന്നും ഹിമന്ത വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. രാഷ്ട്രീയ വൈരാഗ്യത്തിനപ്പുറത്ത് വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നത് പോലെയാണ് ഹിമന്തയുടെ ഗാന്ധി കുടുംബത്തോടുള്ള പെരുമാറ്റം. അല്ലെങ്കിൽ അത്തരത്തിലാണ് വിമർശനങ്ങൾ അദ്ദേഹം അഴിച്ചു വിടുന്നത്. മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയാണോ ഹിമന്ത ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നത് എന്ന് പലപ്പോഴും തോന്നിപ്പോകുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ആവശ്യത്തിനും അനാവശ്യത്തിനും വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ ഗാന്ധി കുടുംബത്തെ, പ്രത്യേകിച്ച് രാഹുലിനെ എടുത്ത് വിമർശിക്കുന്നതൊക്കെ ഇതിന്റെ ഭാഗമാണ് എന്നുകൂടി സംശയിക്കേണ്ടി വരും. അസമിൽ നിന്നും ആകെയുള്ള 14 സീറ്റിൽ 12 എണ്ണത്തിലും നോട്ടമിട്ടുകൊണ്ടാണ് ഹിമന്ത ഈ കളികളൊക്കെ കളിക്കുന്നത്. ഇപ്പോൾ 9 സീറ്റും BJPയുടെ കയ്യിലാണ്. 3 സീറ്റ് കോൺഗ്രസിലും 1 സീറ്റ് സ്വതന്ത്രനടക്കം 2 സീറ്റ് മറ്റുള്ളവരിലുമാണ്. കേന്ദ്രത്തിൽ BJP 400 seat സ്വപ്നം കാണുമ്പോൾ 14 സീറ്റിൽ 12 എണ്ണം തന്നിലൂടെ BJPയിലേക്ക് എത്തിക്കുവാനുള്ള പെടാപ്പാടിൽ നിന്നുകൊണ്ടാണ് ഹിമന്തയുടെ ഈ രൂക്ഷ വിമർശനങ്ങൾ വരുന്നത്. എന്തായാലും യാത്രയൊക്കെ കഴിഞ്ഞ് ഹിമന്ത വരട്ടെ, രാഹുലിന്റെ അപരനെ എന്നിട്ട് വേണം കാണാൻ എന്ന മട്ടിലാണ് കോൺഗ്രസ് ഈ വിമർശനങ്ങളെ കാണുന്നത്.